നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ കാലാവസ്ഥാ മാറ്റം അതിരൂക്ഷമായ അവസ്ഥയിലേക്ക് പോകുകയാണ്. ഇത് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കനത്ത മഴയ്ക്ക് പിന്നാലെ രാജ്യം കൊടും തണുപ്പിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ഡിസംബർ ഇരുപത് മുതൽ കടുത്ത തണുപ്പിലേക്ക് പ്രവേശിക്കും. ഡിസംബർ ഇരുപത്തിയൊന്നിന് Saudi ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിക്ക് സാക്ഷ്യം വഹിക്കും. ഇതിനു പിന്നാലെ മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്തെത്തി. മുൻവർഷത്തെ അപേക്ഷിച്ച് വൈകിയാണ് ഇത്തവണ ശീതക്കാറ്റ് എത്തുന്നത്. ശീതക്കാറ്റ് വൈകിയതിനാൽ വൈകി തന്നെയാണ് ഇത്തവണ തണുപ്പ് എത്തുന്നത്. കിഴക്കൻ പ്രവിശ്യയിലും റിയാദിലും മഴയെത്താത്തതും തണുപ്പ് വൈകാൻ കാരണമായി. സൗദിയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയാണ് തണുപ്പിലേക്ക് ആദ്യം പ്രവേശിച്ചത്. ഇതിനു പിന്നാലെ ഒരു മാസത്തോളം കഠിനമാകും തണുപ്പെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഹായിൽ, തബൂക്ക്, അൽജൌഫ്, വടക്കൻ അതിർത്തി പ്രദേശങ്ങൾ എന്നീ ഭാഗങ്ങളിൽ താപനില കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. റിയാദിലും ദമാമിലും ഈ മാസം ഇരുപത് മുതൽ കടുത്ത തണുപ്പെത്തും. ദീർഘദൂര ഹൈവേകളിൽ വരും ദിവസങ്ങളിൽ മൂടൽമഞ്ഞ് വർദ്ധിക്കും. യാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നിലവിലുണ്ട്. മഴ പെയ്ത മക്ക പ്രവിശ്യയിലും മദീനയിലും മൂടിക്കെട്ടിയ അന്തരീക്ഷം തുടരും. ജിദ്ദയിൽ മുപ്പതിനു മുകളിൽ തന്നെയാണ് താപനില. അതേസമയം രാജ്യത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിച്ചത് madeena മേഖലയാണ്. മദീനയിലെ വെള്ളക്കെട്ടിൽ കുടുങ്ങിയ ധാരാളം പേരെ സിവിൽ ഡിഫൻസ് കഴിഞ്ഞ ദിവസം രക്ഷപ്പെടുത്തിയിരുന്നു. ഇവിടെ തോടുകളും താഴ്വരകളും നിറഞ്ഞു കവിഞ്ഞു. madeena സുവൈർഖിയയിൽ മഴവെള്ളപ്പാച്ചിലിൽപ്പെട്ട ഏഴ് പേരെയാണ് സിവിൽ ഡിഫൻസ് സംഘം രക്ഷപ്പെടുത്തിയത്. മലഞ്ചെരുവുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്കും വെള്ളക്കെട്ടുമുണ്ടായി. മദീനയിലെ തെക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന താഴ്വരകളാണ് കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ വെള്ളക്കെട്ടുകളായി മാറിയത്. യാംബുവിലും ഉംലജിലും കനത്ത മഴയായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. സൗദിയുടെ വടക്കൻ മേഖലയായ തബൂക്കിലും പരിസരങ്ങളിലും ശക്തമായ കാറ്റും മഴയും ഉണ്ടായി. വീശിയടിച്ച ശക്തമായ കാറ്റിൽ വൈദ്യുതി ടവറുകളും പോസ്റ്റുകളും നിലംപൊത്തി. മാത്രമല്ല, കമ്പനിയുടെ സാങ്കേതിക സംഘങ്ങൾ ഇടപെട്ട് വൈകാതെ തന്നെ ഭൂരിഭാഗം വരിക്കാർക്കും വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചതായും Saudi ഇലക്ട്രിസിറ്റി കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. പല ഭാഗത്തും ശക്തമായ മഴവെള്ളപ്പാച്ചിലുണ്ടായി. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സിവിൽ ഡിഫൻസ് അതോറിറ്റിയും പൊതുജനങ്ങൾക്ക് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾ ആവശ്യമായ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.